പാർട്ടി നിലപാടുകൾ എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും പറയേണ്ടതുണ്ട്, ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട് എന്നുള്ള EMS തൻ്റെ ഒരു മാതൃകയിലൂടെ പഠിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു സംഭവം അതാണ്.
EMSൻ്റെ ലോകം എന്ന വിഷയത്തിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ദേശീയ സെമിനാറിനോടനുബന്ധിച്ച് EMSനോടൊപ്പം ജീവിച്ച, EMSനോടൊപ്പം പ്രവർത്തിച്ച പഴയകാല CPMൻ്റെ നേതാക്കന്മാരെ അവർ ഈ EMSനെ കുറിച്ച്, അവരോടൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് പഴയകാല ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് CHANNEL10 ന്യൂസിനോട്. ഞാനിപ്പോഴുള്ളത് CPMൻ്റെ മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, മുൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന, കൺട്രോൾ കമ്മീഷൻ ചെയർമാനായിരുന്ന ഒരു സമുന്നതനായ CPMൻ്റെ പെരിന്തൽമണ്ണയിലെ നേതാവിനൊപ്പമാണ് PP Vasudevan.
EMSൻ്റെ ലോകം സെമിനാർ പെരിന്തൽമണ്ണ എന്നാണ് തുടക്കം 2098 മരിച്ച കാലത്ത്. അപ്പോൾ EMSൻ്റെ വിഷനുണ്ട്. അതാണ് EMSൻ്റെ ലോകം എന്ന് പറഞ്ഞൊരു പ്രത്യേക ലോകമല്ല. EMS മനസ്സിൽ കാണുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യം, ലോകം, അതാണ് അദ്ദേഹത്തിൻ്റെ വിഷൻ. EMS central committee മെമ്പറും PB മെമ്പറും ഒക്കെ ആയിട്ടുള്ള നിലയിൽ പാർട്ടിയെ ലീഡ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ പാർട്ടിയിൽ പിന്നെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള 10 കൊല്ലമുണ്ട്, ആ കാലത്ത് ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റിൽ വന്നിട്ടുള്ള കാലമുണ്ട്, ആ കാലത്ത് ഇടപെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ ദീർഘമായൊരു കാലയളവിൽ എന്ന് പറഞ്ഞാൽ 2011 ഞാൻ മെമ്പർഷിപ്പിൽ വന്നതിന് ശേഷം ഈ EMS ഭരിക്കുന്നവരെയുള്ള കാലത്ത് പല സമയത്തും സന്ദർഭങ്ങളിലും ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അതിലോർക്കുന്ന ചില മുഹൂർത്തങ്ങൾ ഞാൻ പറയാം. അതിലൊന്ന്, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ മറ്റേ എതിരാളികൾ ഒന്നും കെട്ടും രണ്ടും കെട്ടും EMSൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച കാലം, ഒരു പ്രത്യേക കാലമാണല്ലോ. അന്ന് ഈ അഖിലേന്ത്യാ ലീഗ് പാർട്ടിയുടെ കൂടെയുണ്ട് ആ ഘട്ടത്തിൽ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അന്ന് മഞ്ചേരിയിലൊരു പിന്നെ EMS പങ്കെടുത്തുകൊണ്ടുള്ളൊരു മഹായോഗം നടക്കുകയാണ്. അപ്പം അത് പിന്നെ മുന്നണി എന്നുള്ള രീതിയിലാണ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നത്തെ അവരൊരു അഖിലേന്ത്യാ ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്, മുന്നണി കൺവീനറായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, മുഹമ്മദ് ഷാഫി, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാഫി. അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. സംഗതി വശാൽ അദ്ദേഹം 2 മാരേജ് കഴിഞ്ഞിട്ടൊരാളാണ്, ഞാനങ്ങനെ മനസ്സിലാക്കുന്നത്. അപ്പം അന്ന് ആ ക്യാമ്പയിനിലെ പ്രധാന മുദ്രാവാക്യം, അതിൻ്റെ ന്യായം, പാർട്ടിയുടെ വീക്ഷണമൊക്കെ സംസാരിക്കണമല്ലോ. EMS അത് നന്നായിട്ട് സാധാരണ പതിവ് പോലെ വിശദീകരിച്ചു.
അപ്പോൾ സ്വാഭാവികമായും വേദിയിലിരിക്കുന്ന ഒരാൾക്കൊരു ചെറിയ ബുദ്ധിമുട്ട് വരാലോ, തോന്നാലോ. ഒരു നിലയിലും അത് മറ്റൊരു ആസ്പെക്റ്റ് പറഞ്ഞതല്ല, പാർട്ടിയുടെ നിലപാട് വിശദീകരിച്ചത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ EMSൻ്റെ കൂടെ ഞാനും ഏലംകുളത്തുള്ള നമ്മുടെ ഒരു സഖാവുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം മരിച്ചു ഇടയിൽ, പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട്. KP Appu പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറും പിന്നെ CITUവിൻ്റെയൊക്കെ നേതാവുമായിരുന്നു അദ്ദേഹം. ഞങ്ങൾ രണ്ടാളും കാറിലുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് പിന്നെ യോഗത്തിനെ പറ്റി സാവ് എന്തോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഗംഭീരമായി. അവിടെ ഈ സ്റ്റേജിലുണ്ടായിരുന്ന അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം, അത് ഓ ഞാൻ മനസ്സിലാക്കിയിട്ടല്ല പറഞ്ഞത്. എന്തായാലും ഞാൻ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു സമുദായം എന്നുള്ള നിലയിലൊന്നും പറഞ്ഞിട്ടില്ല, പാർട്ടിയുടെ നിലപാട് വിശദീകരിച്ചില്ല, അതങ്ങനല്ലേ പറ്റൂ എന്ന് ചോദിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിൽ ഓർമ്മയായി നിലനിൽക്കുന്നൊരു സംഭവമാണ്. ബന്ധങ്ങളല്ല, അതേസമയം മറ്റാളുകളെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, പാർട്ടി നിലപാടുകൾ എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും പറയേണ്ടതുണ്ട്, ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട് എന്നുള്ള EMS തൻ്റെ ഒരു മാതൃകയിലൂടെ പഠിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു സംഭവം അതാണ്. രണ്ടാമതൊരു സംഭവം, ഞാൻ EMS ഇടയ്ക്ക് കണ്ണ് ഓപ്പറേറ്റ് ചെയ്തിട്ട് AK സെൻറ്ററിൽ വിശ്രമിക്കുകയാണ്. അപ്പം അന്ന് ഞാനും ഏലംകുളത്തുള്ള പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്ന സഖാവ് മുതൂർ ശിവന അഷ്ടം നമ്പൂതിരിപ്പാടും കൂടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. അന്ന് ഞാൻ സെക്രട്ടേറിയറ്റിലാവുമെന്നാണ് എനിക്ക് തോന്നണത്. ഒക്കെ പെട്ടെന്ന് ഡേറ്റ് വാരം നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവിടെ ചെന്നു സാവിനെ കണ്ടു. ആ സാവ് വിശ്രമത്തിലാണ്, റൂമിലുണ്ട്. കണ്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ സ്വാഭാവികമായും കണ്ണിപ്പോൾ എങ്ങനെയുണ്ട് ചോദിച്ചു. കണ്ണിപ്പോൾ ചിലപ്പോൾ കുസൃതി പറയും, കണ്ണിപ്പോൾ എങ്ങനെയുണ്ട്, കണ്ണിനെന്താ കുഴപ്പം, കാഴ്ചക്കല്ലേ, ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, മാറിയാൽ കാണാം എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. അത് എനിക്കൊരു പേഴ്സണൽ അനുഭവമാണ്. അത് പാർട്ടി മെമ്പർഷിപ്പ് എങ്ങനെയുണ്ട് ചോദിച്ചിട്ട് ഇപ്പോൾ താഴേക്കോട് എങ്ങനെയുണ്ട് പാർട്ടിയിൽ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു. ഈ താഴേക്കോട് എന്നൊരു പ്രാധാന്യമുണ്ട്. താഴേക്കോട് ലീഗിൻ്റെ സ്ട്രോങ് ഹോൾഡാണ്, കോട്ടയാണ്. സൂപ്പിയാണ് അവിടുത്തെ പിന്നെ പ്രധാനപ്പെട്ട ലീഗ് നേതാവ്. അദ്ദേഹം MLAയും ഒക്കെ ആയിട്ട് തുടർച്ചയായി ജയിച്ചു വരുന്ന കാലമാണ്. അപ്പോൾ പിന്നെ അത് ചോദിച്ചപ്പോൾ ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞു. അന്ന് ഞങ്ങൾക്കിവിടെ ലോക്കൽ കമ്മിറ്റി ഇല്ല, ബ്രാഞ്ചുകളേ ഉള്ളൂ. എത്ര ആളുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു. ഓ സാരല്ല, അതന്നെ ധാരാളമല്ലേ, ഞാനവിടെ മത്സരിച്ചൊരു കാലമുണ്ട്, അന്ന് ബൂത്തിലിരിക്കാൻ പോലും ആളെ കിട്ടില്ലായിരുന്നു എന്ന് അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള സ്ഥലത്ത് പാർട്ടിയുടെ ഗ്രോത്ത് എങ്ങനെയെന്നുള്ളത് മനസ്സിലാക്കാനുള്ള താല്പര്യം സഖാവ് പ്രകടിപ്പിച്ചു എന്നുള്ളത് എനിക്ക് ടച്ചിങ് തോന്നി. മാത്രമല്ല, അതിൽ ഞാൻ അല്പം ക്ഷീണത്തോടെയാണ് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഭയപ്പെടേണ്ട, അതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ഈ പതുക്കെ ഡെവലപ്പ് ചെയ്ത് അതുപോലെ വന്നു. താമസിയാതെ ആ പഞ്ചായത്തിൽ ആദ്യം ചക്കീശ്വരൻ എന്ന് പറഞ്ഞ പാർട്ടി നേതാവ് പഞ്ചായത്ത് പ്രസിഡൻ്റായി. അവരെ വീണ്ടും ഒരിക്കൽ കൂടി പ്രസിഡൻ്റായി. 4 തവണ ആ പഞ്ചായത്തിൽ പാർട്ടി പഞ്ചായത്ത് ഭരണസമിതി പിടിച്ച് അധികാരത്തിൽ വന്നു. വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോഴുള്ള വ്യക്തത, അത് എന്തുകൊണ്ട് എന്നുള്ള വിശദീകരണം നമുക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമൊക്കെ നല്ല പോലെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലേ വരൂ. EMSനെ സംബന്ധിച്ച് പറയുമ്പോൾ അറിയാലോ, അദ്ദേഹം ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ആളാണ്. രാഷ്ട്രീയ പാർട്ടി നേതാവ്, ഭരണകർത്താവ്, ഭാഷാ പണ്ഡിതൻ തന്നെ ഞാൻ പറയും, സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ ഇടപെടുന്ന ആൾ, ഇങ്ങനെ എല്ലാ തലത്തിലും കൈവച്ചിട്ടുള്ള അംഗീകാരം നേടിയിട്ടുള്ള ആളാണല്ലോ. മരിച്ച സമയത്ത് വന്ന വാർത്താക്കുറിപ്പുകളൊക്കെ കണ്ടാൽ നമുക്കത് തനിയെ ബോധ്യപ്പെടും. അപ്പോൾ ആ സ്മരണയിൽ ഞങ്ങൾ ആവേശം കൊള്ളുന്നു. ആ സ്മരണയിൽ ഏത് വഴിക്ക് പോകണം എന്നുള്ളതിന് ഞങ്ങൾക്ക് കൂടുതൽ വ്യക്തത കിട്ടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഖാവ് ആഗ്രഹിച്ച പോലെ, ചിന്തിച്ച പോലെ രാജ്യത്തെ പാർട്ടിയെ, പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി അതിൽ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ബോധ്യം വരുന്ന സാഹചര്യം ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്.
CHANNEL10 EMSൻ്റെ ലോകം എന്ന സെമിനാർ ബന്ധപ്പെട്ടാണ് പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ EMSൻ്റെ സ്മരണ എന്താണ് എന്ന് അന്വേഷിക്കാൻ, അവരിൽ നിന്നറിയാൻ വേണ്ടി, പ്രേക്ഷകർക്ക് അതെത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. ഏതായാലും പ്രേക്ഷകർക്ക് വളരെ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില അനുഭവങ്ങളാണ് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്.
സ്കൂൾ വിദ്യാഭ്യാസം LKG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം ISS senior secondary school, Poniyamkurissi.